വന്യജീവികളെ നിയന്ത്രിച്ചു നിർത്തുന്നതിൽ സർക്കാരും വനം വകുപ്പും പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. പോലീസിനെ കൊണ്ട് ജനപ്രതിനിധികളെ തല്ലിച്ചതച്ചും ജനങ്ങളെ പെരുവഴിയിൽ ഓടിച്ചിട്ട് മർദ്ദിച്ചും ജനകീയ സമരങ്ങളെ ഞെക്കിക്കൊല്ലുവാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി ജനാധിപത്യത്തിന്റെ അന്തകനായി മാറിയിരിക്കുകയാണെന്നും ജോയി വെട്ടിക്കുഴി വിമർശിച്ചു.
ജനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളും നടത്തുന്ന സമരങ്ങളെ തല്ലിച്ചതച്ചും നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തും അവയൊക്കെ ഭീഷണിപ്പെടുത്തി ഇല്ലെന്നാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ അപഹാസ്യമാണ്. ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യാൻ തയ്യാറാവണം. ഈ വന്യമൃഗങ്ങളെ അവയെ വനത്തിലും അതോടൊപ്പം തന്നെ സംരക്ഷണ മേഖലയിലുമായി അവയുടെ സംരക്ഷണം പരിമിതപ്പെടുത്തണം. അവരുടെ ഈ വന്യമൃഗങ്ങളുടെ ഒരു ഉപദ്രവം ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ കൃഷിക്കും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വം അത് ഗവൺമെൻറ്റിൻ്റേതാണ്. വനം മന്ത്രി എന്ന് പറയുന്ന ഇതുപോലെ ഒരു നിർഗുണ പരബ്രഹ്മം, അയാളിങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കാനായിട്ടൊരു മന്ത്രിയുടെ ആവശ്യമുണ്ടോ? ഇവിടെ ജനങ്ങളെയും അതോടൊപ്പം തന്നെ അവരുടെ കൃഷിയെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരു ഗവൺമെൻറ് വേണ്ടത്, അതിനു വേണ്ടിയിട്ടല്ല ഒരു മന്ത്രി വേണ്ടത്. അദ്ദേഹം ഇനി എന്തിനാണ് അടുത്ത ദിവസം ഈ ഇവിടെ ഇടുക്കിയിലേക്ക് വരുന്നത് എന്നറിയത്തില്ല. ആളുകൾ ചത്ത് കഴിയുമ്പം കളക്ട്രേറ്റിൽ വന്നൊരു യോഗം വിളിച്ചിട്ട് അയാൾ ഒരു പ്രസ്താവന നടത്തിയിട്ട് അങ്ങ് പോകുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല. മുഖ്യമന്ത്രിയാണ് എങ്കിൽ ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് അദ്ദേഹം അറിയുന്നേയില്ല. ഇത്രയധികം ആളുകൾ മരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ നാവ് ഇതുവരെയും ഇത് ഇതിൻ്റെ നടപടിയെപ്പറ്റി പറയാൻ വേണ്ടി പൊങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത്രയും ആളുകളുടെ ജീവൻ ഒരു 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 വിലയും കൊടുക്കാത്ത ഒരു മുഖ്യമന്ത്രി. അതുകൊണ്ട് ഈ ഒരു സ്ഥിതി മാറിയേ മതിയാവും.